നമ്മളിപ്പോൾ കാണുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ റോസ് ഐലൻഡിലെ ഒരു ചരിത്രപ്രസിദ്ധമായ കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ പേര് സബോർഡിനേറ്റ് ക്ലബ്ബ് എന്നാണ്. ഇത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് നിർമ്മിച്ചത്. ഇതിനകത്ത് വളരെ വിശാലമായ പാചകശാല ഉണ്ടായിരുന്നു. ഏത് സമയത്തും ഭക്ഷണം കഴിക്കാകുന്ന നിലയിലുള്ള സംവിധാനമുള്ള വിശാലമായ പാചകശാലയായിരുന്നു ഇതിനകത്ത് ഉണ്ടായിരുന്നത്. വൈകുന്നേരങ്ങളിൽ ഈ ക്ലബ്ബുകൾ സജീവമാകുകയും ബ്രിട്ടീഷുകാർ പലപ്പോഴും ബാൻഡുകളുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യുമായിരുന്നു. ഇത് ആ കാലഘട്ടത്തിൽ ഈ റോസ് ദ്വീപ് അറിയപ്പെടുന്നത് കിഴക്കിൻ്റെ പാരീസ് എന്നായിരുന്നു. ഇവിടെ നൃത്തം ചെയ്യാനായിട്ട് പ്രത്യേക പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അത് തേക്ക് നിർമ്മിതമായിരുന്നു. ആ തേക്ക് ഇറക്കുമതി ചെയ്തത് ഇറ്റലിയിൽ നിന്നായിരുന്നു. ഇവിടെ ബ്രിട്ടീഷ് സേനയിലെ ജൂനിയർ കമ്മീഷണർഡ് ഓഫീസർമാർക്കും NCOമാർക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കുമായിരുന്നു ഈ ക്ലബ്ബ് ഉണ്ടായിരുന്നത്.